Pathanamthitta Konni മുറിഞ്ഞകല്ലിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പത്തൊമ്പതുകാരി ഗായത്രിയെയാണ് വാടക വീട്ടിലെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പ്രധാന ആരോപണം. വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ചത് അധ്യാപകന്റെ മാനസിക പീഡനം മൂലമാണെന്ന് അമ്മ പരാതിപ്പെട്ടു. സ്ഥാപനത്തിലെ അധ്യാപകനായ വിമുക്ത ഭടനെതിരെയാണ് അമ്മ രാജി ആരോപണം ഉന്നയിച്ചത്. അധ്യാപകൻ വൈരാഗ്യത്തോടെ ഗായത്രിയോട് പെരുമാറിയെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും ഇതാണ് മകളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും രാജി ആരോപിക്കുകയും ചെയ്തു. സ്ഥാപനത്തിനെതിരെ കൂടൽ പോലീസിനും അമ്മ മൊഴി നൽകി. അധ്യാപകൻ വിദ്യാർത്ഥികളെ ഡേറ്റിങ്ങിനായി വിളിക്കാറുണ്ടെന്നും അമ്മമാരോടും ചാറ്റിംഗ് നടത്താറുണ്ടെന്നും മരണപ്പെട്ട ഗായത്രിയുടെ അമ്മ രാജി പറയുകയും ചെയ്തു. പല പിള്ളേരെയും ഡേറ്റിങ്ങിന് റൂമിലേക്ക് വിളിക്കുക, ഹോട്ടലിൽ മുറിയെടുത്ത് ഡേറ്റിങ്ങിന് വിളിക്കുന്നുണ്ട്. മകളോടും ഇത്തരത്തിൽ സംസാരിച്ചു. എന്റെ അച്ഛനും അമ്മയും നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നതെന്നും അതിന്റെ ആവശ്യമില്ലെന്നും മകൾ മറുപടി നൽകിയെന്നും അമ്മ പറഞ്ഞു. മൂന്ന് ദിവസം മുമ്പ് മകളോട് ക്ലാസ്സിൽ വരേണ്ടെന്ന് അധ്യാപകൻ പറഞ്ഞിരുന്നു. നിന്റെ അമ്മയോട് വിളിക്കാൻ പറയാനായിരുന്നു അധ്യാപകൻ പറഞ്ഞത്. ഫോൺ വിളിച്ചപ്പോൾ വാട്സപ്പുള്ള ഫോൺ എടുത്തൂടെ എന്നായിരുന്നു ചോദ്യം എന്നും അമ്മ രാജി പറഞ്ഞു. അധ്യാപകന് കുഞ്ഞെന്നോ വലിയവരെന്നോ തിരിച്ചറിവില്ലെന്നും അമ്മമാരുടെ വാട്സപ്പ് ഫോണിലൂടെ ചാറ്റ് ചെയ്യുകയാണെന്നും അമ്മ പറഞ്ഞു. പത്തൊമ്പത് വയസ്സുകാരി ചിറ്റാർ സ്വദേശിനി ഗായത്രി കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. അടൂരിലെ agniveer rectruitment പരിശീലന കേന്ദ്രത്തിലെ വിദ്യാർത്ഥിനിയായിരുന്നു. ഇവിടത്തെ അധ്യാപകൻ മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് അമ്മ പറയുന്നത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് വീട്ടിൽ തൂങ്ങിയ നിലയിൽ ഗായത്രിയെ കണ്ടെത്തിയത്.